അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബ്ബതും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞിട്ടെ, ആ കാര്യം നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ തഹാബ്ബതും, നിങ്ങൾക്ക് പരസ്പരം സ്നേഹം ഉണ്ടാവും. തഹാബ്ബതും എന്ന് പറഞ്ഞാൽ തഫാല ബാബ, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവും. അതെന്താ വേണ്ടത്? അഫ്ഷുസലാം, നിങ്ങൾ നല്ലോണം സലാം പറയുന്നവരാണ്, സലാം നന്നായി പറയണം. അപ്പോൾ ഭാര്യ എപ്പോഴും ഭർത്താവ് പോകുന്ന സമയത്ത് ആ വാതിലിൻ്റെ അടുത്തുണ്ടാവും. അപ്പം തന്നെ ഭർത്താവിന് മനസ്സിലാവും ഇത് സലാമിന് വേണ്ടി കാത്തുക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഭർത്താവ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഭർത്താവ് സലാം പറയുന്നു, ഭാര്യ മറുപടി. ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാവും ഉറപ്പ്. എന്തൊരു സ്നേഹമായിരിക്കും. അവലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് എന്ത്? അലാ ഷൈഇൻ, ഒരു കാര്യം. എന്താണ് ആ കാര്യത്തിൻ്റെ പ്രത്യേകത? ഇദാ ഫഅൽതുമൂഹു തഹാബ്ബതും, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വലിയ സ്നേഹമുണ്ടാവും പരസ്പരം, മനസ്സിലെ വെറുപ്പില്ലാതാവും. പ്രത്യേകിച്ച് മുസാഫഹത്ത് ചെയ്ത് സലാം പറയുന്നൊരു ശീലമുണ്ടെങ്കിൽ ആ രണ്ടുപേർക്കും മനസ്സിൽ വെറുപ്പോ അസൂയയോ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് വല്ലാത്ത സ്നേഹം വർദ്ധിക്കും. ഹദീസിലുണ്ട്, ഹസനുൽ ബസ്രി തങ്ങളത് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനൊരു ശീലം നമുക്ക് കൊണ്ടുവരണം. ഈ റബീഉൽ അവ്വലിന് എന്താ പുതിയ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിക്കണ കാലമാണ്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് എല്ലാവർക്കും. ആ പള്ളിയിലില്ലാത്തൊരു മജ്ലിസ് ഇവിടെ തുടങ്ങണം, ഇവിടെ ഇല്ലാത്ത അങ്ങനെ പുതിയ ഈട് ഉള്ള തന്നെ നിലനിർത്താൻ മനുഷ്യന്മാർക്ക് കഴിയുന്നില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ഇമാമിങ്ങൾ രേഖപ്പെടുത്തി, അത്തഖല്ലുഖ് ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതാ വേണ്ടത്. ആരെ കണ്ടാലും സലാം പറയുന്നൊരു ശീലം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. നമ്മളെ ദോഷങ്ങൾ പൊറുക്കും, സ്വർഗത്തിൽ സ്ഫടിക കൊട്ടാരം കിട്ടും, നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പില്ലാതാകും, നമുക്ക് വലിയ വിശാല മനസ്സ് രൂപപ്പെടും. എന്തെല്ലാം നേട്ടങ്ങളാണ്. ത്വീബുൽ കലാം എന്ന് പറഞ്ഞിട്ടൊരു കിതാബനുണ്ട്, സലാം പറയാവുന്നതിൻ്റെ മഹത്വം വിശദീകരിച്ചുകൊണ്ട് ഇമാം സയ്യിദ് സംഹൂദി തങ്ങളുടെ റളിയല്ലാഹു അൻഹു. അപ്പോൾ നമ്മളൊക്കെ ആ ഒരു ശീലത്തിലേക്ക് വരണം. വഴിയിൽ നിന്ന് ആരെ കണ്ടാലും സലാം പറയണം. വിദഗ്ധക്കാരോട് സലാം പറയരുത്. അന്യ സ്ത്രീ ആണെങ്കിൽ അവരോട് സലാം പറയരുത്, അന്യപുരുഷനോട് പറയരുത്, പറയാൻ പാടില്ല. അല്ലാത്തവരോടൊക്കെ നമ്മൾ സലാം പറയണം.
നമ്മൾ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയോട് കുറേ കടപ്പാടുണ്ട്. അതെന്താ? ഒന്ന് ഗള്ളുൽ ബസർ, ഹറാമൊന്നും നോക്കരുത്. ഒരു ബൈക്ക് യാത്രക്കാരൻ, ഒരു ട്രെയിൻ യാത്രക്കാരൻ, അല്ലെങ്കിൽ ഒരു കാർ യാത്രക്കാരൻ, വഴിയോട് കടപ്പാട് എന്താണുള്ളത്? ഗള്ളുൽ ബസർ, ഹറാമൊന്നും നോക്കാൻ പാടില്ല. പരസ്യ പലക, എതിർദിശയിലൂടെ വരുന്ന അന്യസ്ത്രീ, അതൊന്നും നോക്കരുത്. അതാണ് വഴിയോടുള്ള കടപ്പാട്. രണ്ടെന്താ? അംറും ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ. അവിടെ എന്തെങ്കിലും തെറ്റ് നടക്കുന്നുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തണം. തിരുത്താൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തിരുത്തണം. നമ്മളൊരബദ്ധവും ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഅ്തു ത്വരീഖ ഹഖ്ഖ, വഴിയോടുള്ള കടപ്പാട് മുഴുവനും നിർവഹിക്കണം. അപ്പോൾ ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ നാട്ടുകാർക്ക് മുഴുവനും ശല്യമാകുന്ന രീതിയിൽ അയാൾ ഹോണടിക്കൂല. കയ്യിലെ കൗണ്ടർ മാത്രമല്ല മഹബത്തിന്റെ അലാമത്ത്, പിന്നെ നാട്ടുകാർക്ക് ശല്യമില്ലാത്ത രീതിയിലായിരിക്കണം അയാളുടെ ബൈക്ക് യാത്ര. ബൈക്കിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ട് പറിച്ചു മാറ്റിയിട്ട് നാട്ടുകാർക്ക് മുഴുവനും പ്രകമ്പനം ഉണ്ടാവുന്ന രീതിയിൽ നിന്റെ ബുള്ളറ്റ് വിടുന്നുണ്ടെങ്കിൽ നിനക്കെന്ത് മഹബത്താ? പാർക്ക് ചെയ്യാൻ പറ്റാത്തടത്ത് പാർക്ക് ചെയ്യരുത്. ഒരു മീറ്റിംഗ് ഹാളോ കോൺഫറൻസ് ഹാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെയോ ഇടയിൽ വെച്ച് ഇറങ്ങുന്നവർക്ക് അവരുടെ കാറും ബൈക്കും എടുത്ത് തിരികെ പോകാൻ പറ്റണം. നീ അവർക്ക് തടസ്സാവുന്ന രീതിയിൽ ബൈക്ക് കാറ് പാർക്ക് ചെയ്യരുത്. അതൊരു വഴിയോടുള്ള കടപ്പാടാണ്. നിയമപാലകരെ ഏറ്റവും നല്ല രീതിയിൽ അനുസരിക്കണം. ട്രാഫിക് സിഗ്നൽ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അതിൻ്റെ നിയമങ്ങളെല്ലാം നമ്മൾ പാലിക്കണം. ഇതൊക്കെയാണ് Islam എന്ന് പറഞ്ഞാൽ. Islam എന്ന് പറഞ്ഞാൽ മെഹ്റാബിൽ കുത്തിയിരിക്കലല്ല. ആര് പറഞ്ഞതൊക്കെ? ആയത്തു ത്വരീഖ ഹഖ്ഖാ, വഴിയോടുള്ള കടപ്പാട് നീ കൃത്യം നിർവഹിക്കണം. അപ്പോൾ മുഅ്മിനീങ്ങളെ തമ്മിൽ കണ്ടാൽ സലാം പറയാം. സ്വഹാബത്തിൻ്റെ ശീലം കേൾക്കണോ? സ്വഹാബത്ത് ഒരു മതിലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ടാൾ തമ്മിൽ കണ്ടെന്ന് കരുതുക. അവർ സലാം പറഞ്ഞു. ഒരാൾ ഈ സൈഡിലേ പോയി, മറ്റേ അപ്പുറത്തെ സൈഡിലേ പോയി. മതിൽ തീരുമ്പോൾ പിന്നെ അവർ കണ്ടുമുട്ടുമല്ലോ, പിന്നെ അവർ സലാം പറയും. ഇതാ മതിലിൻ്റെ ഒരു ഭാഗത്തുനിന്ന് അവർ തമ്മിൽ കണ്ടിട്ട് പിരിഞ്ഞതാ, പിന്നെ ആ ഭാഗത്തുനിന്ന് കണ്ട പിന്നെയും സലാം പറയും. അത്രയും സലാമിനെ സ്നേഹിച്ചവരാണ് സ്വഹാബത്ത്. അവർക്കറിയാം സലാം വലിയ കാര്യമാണ്. നമ്മളെ നാട്ടിൻ്റെ അടുത്ത് ഒരാൾ, അയാളെ പേര് കരീം ഹാജി എന്നാണ്. അയാളെ പിള്ളേരെല്ലാം ട്രോളിയിട്ട് വിളിക്കൽ സലാം ഹാജി എന്നാണ്. കാരണം അയാളെ ആരെ കണ്ടാൽ അസ്സലാമു അലൈക്കും ഇങ്ങനെ പറയും. അപ്പോൾ കുട്ടികളെന്നെ ഉള്ളിൽ പറയും, എന്താ മോനെ സലാം ഹാജി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സലാം എറിയും അയാൾ. അത്രയും അയാൾ സലാം. അയാൾ ലാസ്റ്റ് മരിക്കുന്ന സമയത്ത് മോനോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സോഫമിലിരുന്ന് കുഴഞ്ഞു വീണ് മരിച്ചതാണ്. അയാളെ ലാസ്റ്റത്തെ കലിമത്ത് അസ്സലാം എന്നുള്ളതാണ്. സലാം എന്നുള്ളത് Allah ന്റെ പേരും കൂടിയാണ്.
അവൻ ചൊല്ലിയിട്ടാ പോയത്. യമൂത്തുൽ മർഉ അലാ മാ ആശ അലൈഹി. ജീവിതത്തിൽ കൂടുതൽ ചെയ്തത് ചെയ്യുമ്പോഴായിരിക്കും മരിക്കുക.
ചെയ്യുമ്പോഴായിരിക്കും മരിക്കുക.
എപ്പോഴും വുളുള്ള ആൾ മരിക്കുമ്പോൾ വുളു ഉണ്ടാവും.
ഉള്ള ആൾ മരിക്കുമ്പോൾ
എപ്പോഴും ദിക്റിലായി ജീവിച്ച ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദിക്റുണ്ടാവും.
ദിക്റിലായി ജീവിച്ച ആളാണെങ്കിൽ ദിക്റുണ്ടാവും.
എൻ്റെ നാട്ടിൻ്റെ അടുത്ത് തന്നെ തളിപ്പറമ്പിൽ നെരിക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന ഈ അടുത്ത് വഫാത്തായ ഒരു മഹാനുണ്ട്, നെരിക്കോട് ഉസ്താദ് എന്ന പേരിൽ.
എൻ്റെ നാട്ടിൻ്റെ തളിപ്പറമ്പിൽ നെരിക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന ഈ അടുത്ത് വഫാത്തായ ഒരു മഹാനുണ്ട്, നെരിക്കോട് ഉസ്താദ് എന്ന പേര്.
നിങ്ങളൊക്കെ ആ പരിസരത്ത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് സിയാറത്ത് ചെയ്താൽ നല്ലതാണ്.
നിങ്ങളൊക്കെ ആ പരിസരത്ത് വരുന്നെങ്കിൽ ഒന്ന് സിയാറത്ത് ചെയ്താൽ നല്ലതാണ്.
മുത്തബറക്ക് ബിഹിയായ കൻസുൽ ഉലമ ശൈഖുന ചിത്താരി ഉസ്താദൊക്കെ വലിയ അംഗീകാരം നൽകിയ വലിയ മഹാനാണ്.
മുത്തബറക്ക് ബിഹിയായ അംഗീകാരം നൽകിയ വലിയ മഹാൻ.
അവരെങ്ങനെ വഫാത്താകുന്നതെന്ന് അറിയാം?
അവരെങ്ങനെ വഫാത്താകുന്നത്?
റമദാനിൽ പള്ളിയിൽ മോമിനീങ്ങൾക്ക് ജലാലിയ റാത്തീബിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ വഫാത്തായി.
റമളാനിൽ പള്ളിയിൽ മോമിനീങ്ങൾക്ക് ജലാലിയ റാത്തീബിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ വഫാത്തായി.
ചിത്താരി ഉസ്താദ് നെരിക്കോട് ഉസ്താദിനെ കുറിച്ച് പറയൽ, സാധാരണ മരിക്കുന്നയാൾക്ക് അങ്ങോട്ട് ദിക്ർ ചൊല്ലിക്കൊടുക്കലാണ്, ഇവർ സദസ്സിന് ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കൊടുത്തിട്ട് ഓറ് പോവുകയാണ്.
ചിത്താരി ഉസ്താദ് നെരിക്കോട് ഉസ്താദിനെ കുറിച്ച് പറയല്, സാധാരണ മരിക്കുന്നയാൾക്ക് അങ്ങോട്ട് ദിക്ർ ചൊല്ലിക്കൊടുക്കലാണ്, ഇവര് സദസ്സിന് ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കൊടുത്തിട്ട് ഓറ് പോവുകയാണ്.
ഇതേതോ ഇബ്നു ഹജർ തങ്ങളുടെ കാലക്കാരനെ കുറിച്ചല്ല പറയണത്.
ഇബ്നു ഹജർ തങ്ങളുടെ കാലക്കാരനെ കുറിച്ചല്ല പറയണത്, ആകെ 10-11 വർഷമായിട്ടുള്ള വഫാത്തായി.
ആകെ 10-11 വർഷമായിട്ടുള്ള ഒരു വഫാത്തായിട്ട്. ജീവിതത്തിൽ എന്താണോ കൂടുതൽ ചെയ്തത് അത് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ മരണം ഉണ്ടാവുക.
എന്താണോ കൂടുതൽ ചെയ്തത് അത് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ മരണം.
Allah നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ.
Allah നമ്മുടെ
നല്ലോണം സലാം പറയുന്ന ശീലം നമുക്കുണ്ടാവും.
നല്ലോണം സലാം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരത്തിലെ രണ്ടാമത്തെ ഭാഗം ചോദ്യം ഇങ്ങനെയായിരുന്നു: അംബിഇനി അൻ അംരിൻ ഇദാ അഖദ്തു ബിഹി ദഖൽതുൽ ജന്ന, സ്വർഗത്തിലെത്തുന്ന അമൽ എനിക്ക് പറഞ്ഞു തരാവോ നബിയേ?
രണ്ടാമത്തെ ഭാഗം ചോദ്യം ഇങ്ങനെയായിരുന്നു, അംബിഇനി അൻ അംരിൻ ഇദാ അഖദ്തു ബിഹി ദഖൽതുൽ ജന്ന, സ്വർഗത്തിലെത്തുന്ന അമൽ എനിക്ക് പറഞ്ഞു തരാമോ നബിയേ?
അതായിരുന്നു ചോദ്യം.
അതായിരുന്നു ചോദ്യം.
അതിനൊന്നാമത്തെ പറഞ്ഞു, മോനെ അബൂ ഹുറൈറ, മോന് നല്ലോണം സലാം പറയണം.
അതിനൊന്നാമത്തെ അബൂ ഹുറൈറ, മോന് സലാം.
ഒരു മനുഷ്യനെ കിട്ടിയാൽ നമ്മളിനി സലാം പറയാണ്ട് വിടരുത്.
ഒരു മനുഷ്യനെ കിട്ടിയാൽ നമ്മൾ സലാം പറയാണ്ട്
അങ്ങനെ ശീലാക്കിയാൽ തന്നെ ഡെയിലി എത്ര സലാം പറയാൻ പറ്റൂ?
ശീലാക്കിയാൽ സലാം പറയാൻ നിങ്ങൾ ആലോചിച്ചു, എത്ര കൂലി, എത്ര
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര കൂലിയാ, എത്ര നേട്ടങ്ങളാ. ഞാനിവിടെ
ഞാനിവിടെ
എന്താണ് മുക്കോല, ഈ അടുത്ത പരിസരത്തെ ഏത് സ്ഥലം മുക്കോല അല്ലേ, അവിടെ ആ മഗ്‌രിബ് നിസ്കരിക്കാൻ കയറിയ ഇശാ മഗ്‌രിബും ജമ്മാക്കിയിട്ട് നിസ്കാരം കഴിയുമ്പോഴേക്ക് അവിടെ ഒരുപാട് ഉസ്താദുമാരുണ്ട്, പ്രാസ്ഥാനികമായി പരിചയമുള്ളതുകൊണ്ട് അവരൊക്കെ അവിടെ ഉണ്ട്, മുത്താലിമീങ്ങളൊക്കെ.
മുക്കോല, ഈ അടുത്ത പരിസരത്തെ മുക്കോല, അവിടെ ആ മഗ്‌രിബ് നിസ്കരിക്കാൻ ഇശാ മഗ്‌രിബും ജമ്മാക്കിയിട്ട് നിസ്കാരം കഴിയുമ്പോൾ ഒരുപാട് ഉസ്താദുമാരുണ്ട്, പ്രാസ്ഥാനികമായി പരിചയമുള്ളതുകൊണ്ട് അവരൊക്കെ അവിടെ ഉണ്ട്, മുത്തഅല്ലിമീങ്ങൾ.
അപ്പോൾ ഞാനിങ്ങനെ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആലോചിച്ച്, ആ നാലഞ്ചാൾ അവിടെ കാത്തിരുന്നുകൊണ്ട് എന്തൊരു തൗഫീക്കാ.
അപ്പൊ ഞാനിങ്ങനെ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആ നാലഞ്ചാൾ അവിടെ കാത്തിരുന്നോണ്ട് കാരണം സലാം കിട്ടി,
കാരണം ഒരു 5 സലാം കിട്ടി, 5 സലാം കിട്ടി.
സലാം കിട്ടി,
അതിലേതെങ്കിലും ഒന്ന് സ്വീകരിച്ച കഴിച്ചില്ലായില്ലേ. അപ്പോൾ നമ്മൾ സലാം ശീലമാക്കണം.
അപ്പൊ നമ്മൾ സലാം ശീലമാക്കണം.
രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, വഅത്ഇമി ത്വആം, വഅത്ഇമി ത്വആം.
രണ്ടാമത്തെ തങ്ങളുടെ മറുപടി
മോനെ അബൂ ഹുറൈറ, ഭക്ഷണം കൊടുക്കണം, അത് വലിയ ഗുണമാണ്.
ഭക്ഷണം കൊടുക്കണം, അത് വലിയ ഗുണമാണ്.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കണം നമ്മളെ കാരണം കൊണ്ട്.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കണം നമ്മളെ കാരണം.
നമ്മുടെ ഭക്ഷണം വേറൊരാൾ കഴിച്ചാൽ, നമ്മുടെ ഭക്ഷണം കഴിച്ച ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ നമ്മളും സ്വർഗത്തിലായിരിക്കും.
നമ്മുടെ ഭക്ഷണം വേറൊരാൾ കഴിച്ചാൽ, നമ്മുടെ ഭക്ഷണം കഴിച്ച ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ നമ്മളും സ്വർഗത്തിലായിരിക്കും.
ആ, അങ്ങനെയുണ്ട് Islam ഇൽ. നമ്മുടെ ഭക്ഷണം കഴിച്ച ഏതെങ്കിലും ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ അവരുടെ ശഫാഅത്തിലൂടെ നമുക്കും സ്വർഗത്തിലെത്താം. അതുകൊണ്ടല്ലേ ഈ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇത്രമേൽ സ്ഥാപനത്തിൻ്റെ മുത്തഅല്ലിമീങ്ങളൊക്കെ തക്കാഫുൽ ഏറ്റെടുക്കുന്നത്? വെറുതെയാണോ അവർ? ഓരോ ഇടങ്ങളിലും നിങ്ങൾ പോയി നോക്കി നോക്കിയേ, അവർ ഓരോ സ്ഥാപനത്തിലേക്ക് ഓരോ റിയാലോ അല്ലെങ്കിൽ ഓരോ ദിർഹമോ അല്ലെങ്കിൽ ഓരോ ദീനാറോ അവർ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താ? ഇൽമിൻ്റെ അഹലുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ മഹത്വം അവർ പഠിച്ചതുകൊണ്ടാണ്. ഇന്ന ഫിൽ ജന്നത്തി ഖുറഫൻ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ. സ്വർഗത്തിൽ ഉള്ള കൊട്ടാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നവർക്കുള്ള കൊട്ടാരം. അത് വലിയ ഇബാദത്താണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറിയപ്പെടുന്ന ഒരു പേര് അബുല്ലൈഫാൻ എന്നാണ്, അതിഥികളുടെ ഉപ്പ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എപ്പം ഫുഡ് പാചകം ചെയ്താലും ചുറ്റുവട്ടം ഒന്ന് സഞ്ചരിക്കും, ആരെങ്കിലും കിട്ടോ നോക്കാൻ, ഒരാളെ അതിഥിയായിട്ട് കിട്ടോ നോക്കാൻ. ഒരതിഥി നമ്മളെ വീട്ടിലെത്തിയാൽ ആയിരക്കണക്കിന് ബർക്കത്ത് നമ്മളെ വീട്ടിലുണ്ടാവുക. അതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ കരയുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദ് എന്തിനാ കരയണത്? തഹ്ദീബുൽ അസ്റാർ എന്ന കിതാബിൽ കാണാം. അതിന് അലി റളിയല്ലാഹുവിൻ്റെ മറുപടി, ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിൽ ആരും അതിഥികളില്ല, Allah ക്ക് എന്തോ എന്നോട് ഇഷ്ടം കുറഞ്ഞു പോയോ, ഒരു പേടി വന്നുപോയി. അപ്പോൾ Allah ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളമാണ് നമ്മളെ ഭക്ഷണം വേറൊരാളെ വയറ്റിലെത്തിക്കുക എന്ന് പറയണത്. മഹ്ശറയിൽ സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാരൊക്കെ സൊഫ് സൊഫായിട്ട് നിൽക്കും. അപ്പം നരകത്തിലേക്ക് പോകുന്ന ആൾക്കാർ അങ്ങനെ പോകുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും, നിങ്ങൾ നരകത്തിലോ? അതെ. എന്തേ? ഞാൻ കുറേ തെറ്റൊക്കെ ചെയ്തു പോയി. എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? പരിചയമുണ്ടോന്നോ? ആ പരിചയമുണ്ട്. എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ആ മനസ്സിലായി. ഞാൻ നിങ്ങൾക്ക് കുറേ ഭക്ഷണമൊക്കെ തന്നല്ലോ. അതെ അതെ. അല്ല നിങ്ങൾ എന്നിട്ടും നരകത്തിൽ കുറേ തെറ്റൊക്കെ വന്നുപോയി. ആ സമയത്ത് സ്വർഗത്തിലേക്ക് പോകാൻ കണക്കാക്കപ്പെട്ട മനുഷ്യൻ Allah ൻ്റെ അടുത്ത് പറയും, എനിക്കൊരുപാട് ഭക്ഷണം തന്നാൾ നരകത്തിലെത്തുന്നത് വലിയ സങ്കടമാണ്, അപ്പോൾ അയാളെ കൂടി സ്വർഗത്തിലെത്തിക്കണം റബ്ബേ എന്ന്. ഈ മൂമിൻ്റെ ശഫാഅത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അയാൾ കൂടി സ്വർഗത്തിലെത്തും.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
നമ്മൾ പാചകം ചെയ്ത, നമ്മൾ ചെലവഴിച്ച ഫുഡ് സ്വർഗത്തിലെത്തുന്ന ഒരാളുടെ വയറ്റിലെത്തിയാൽ അതുവഴി നമ്മളും സ്വർഗത്തിലെത്തും അത്രേ.
നമ്മൾ പാചകം ചെയ്ത് നമ്മൾ ചെലവഴിച്ച ഫുഡ് സ്വർഗത്തിലെത്തുന്ന ഒരാളുടെ വയറ്റിലെത്തിയാൽ അതുവഴി നമ്മളും സ്വർഗത്തിലെത്തും അത്രേ.
അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സാധാരണ നമ്മളെ നാട്ടിൽ സാധാരണ പലഹാരങ്ങളും സ്നാക്സും ഉള്ളതുപോലെ ആയിരിക്കൂല ഉസ്താദുമാരുടെ ചെലവിൻ്റെ ദിവസം ഉമ്മമാർ പാചകം ചെയ്യുക.
അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സാധാരണ നമ്മളെ നാട്ടില് സാധാരണ പലഹാരങ്ങളും സ്നാക്സും ഉള്ളതുപോലെ ആയിരിക്കൂല ഉസ്താദുമാരുടെ ചെലവിന്റെ ദിവസം ഉമ്മമാര് പാചകം ചെയ്യും.
കണ്ടോ നിങ്ങൾ?
കണ്ടോ?
ഇതാരോ കാലടിക്കുന്നുണ്ടോ? അങ്ങനെ ആയിരിക്കൂല.
അങ്ങനെ ആയിരിക്കൂല.
എന്താ കാരണം?
എന്താ കാരണം?
ഇൽമിൻ്റെ അഹലുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് കൂലി ചെറുതല്ല.
ഇൽമിന്റെ അഹലുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് കൂലി ചെറുതല്ല.
ഈ സ്വതക്ക 5 തരത്തിൽ അതിൻ്റെ കൂലി വെച്ച് നോക്കുമ്പോൾ ബിഗിയത്തുൽ മുസ്തർഷിദിയിലൊക്കെ കാണാം.
സ്വതക്ക 5 തരത്തിൽ അതിന്റെ കൂലി വെച്ച് നോക്കുമ്പോൾ ബിഗയത്തുൽ മുസ്തർഷിദീനൊക്കെ കാണാം.
ഒന്ന്, സ്വതക്ക ഒന്നിന് 10 കൂലി സാധാരണ ഒരാൾക്ക് കൊടുത്താൽ, ആരോഗ്യമുള്ള ഒരാൾക്ക് കൊടുത്താൽ.
ഒന്ന്, സ്വതക്ക ഒന്നിന് 10 കൂലി സാധാരണ ഒരാൾക്ക് കൊടുത്താൽ, ആരോഗ്യമുള്ള ഒരാൾക്ക് കൊടുത്താൽ.
2, ഒന്നിന് 70 ഇരട്ടി കൂലി രോഗിയായ ഒരാൾക്ക് കൊടുത്താൽ, രോഗിക്ക് സഹായിച്ചാൽ.
2, 70 ഇരട്ടി കൂലി രോഗിയായ ഒരാൾക്ക് കൊടുത്താൽ, രോഗിക്ക് സഹായിച്ചാൽ.
3,
3,
900 ഇരട്ടി കൂലി കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ.
900 ഇരട്ടി കൂലി കുടുംബക്കാർക്ക് സ്വതക്ക.
4, 1 ലക്ഷം ഇരട്ടി പ്രതിഫലം ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്താൽ.
4, 1 ലക്ഷം ഇരട്ടി പ്രതിഫലം ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്താൽ.
5, 9 ലക്ഷം ഇരട്ടി പ്രതിഫലം ഇൽമിൻ്റെ അഹലുകാർക്ക് കൊടുത്താൽ.
5, 9 ലക്ഷം ഇരട്ടി പ്രതിഫലം
അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നിടത്ത് നമ്മളൊക്കെ ഉത്സാഹിക്കണം.
അപ്പൊ ഭക്ഷണം കൊടുക്കുന്നിടത്ത് നമ്മളൊക്കെ ഉത്സാഹിക്കണം.
അബൂ മൂസൽ അശ്ശരി റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളോട് ചോദിക്കും അത്രേ, നിങ്ങൾക്ക് ആ റൊട്ടിക്കാരൻ്റെ കഥ ഓർമ്മയില്ലേ എന്ന്.
അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു തന്റെ മക്കളോട് ചോദിക്കും അത്രേ, നിങ്ങൾക്ക് ആ റൊട്ടിക്കാരന്റെ കഥ ഓർമ്മയില്ലേ?
ഉപ്പ ഏതാ ഉദ്ദേശിക്കണത് അറിയില്ല.
ഉദ്ദേശിക്കുന്നത് അറിയില്ല.
ഉപ്പ ഉദ്ദേശിക്കുന്നത് എന്താ?
ഉദ്ദേശിക്കുന്നത് എന്താ?
പണ്ടേ 70 കൊല്ലം തുടർച്ചയായി Allah വിന് ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു.
പണ്ടേ 70 കൊല്ലം തുടർച്ചയായി Allah വിനെ ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അയാളെ നല്ല ജീവിതമാണ്.
അയാളെ നല്ല ജീവിതം.
ഇടക്കാലത്ത് അയാൾ 70 കൊല്ലം ഇബാദത്തൊക്കെ ചെയ്ത് ഇടക്കാലത്ത് ഒരു ഷറിൽ പെട്ടുപോയി, ഒരു പെണ്ണിൻ്റെ ഷറിൽ പെട്ടുപോയി.
ഇടക്കാലത്ത് അയാൾ 70 കൊല്ലം ഇബാദത്തൊക്കെ ചെയ്ത് ഇടക്കാലത്ത് ഒരു ഷറിൽ പെട്ടുപോയി, ഒരു പെണ്ണിന്റെ ഷറിൽ പെട്ടുപോയി.
അങ്ങനെ ഒരു 7 ദിവസം അങ്ങനെ തെറ്റുകുറ്റങ്ങളായി ജീവിച്ച് പെട്ടെന്ന് സുമ്മ ഖറജ ഹാരിബൻ, അയാൾ പേടിച്ച് Allah വിനെ ഓർത്ത് അയാൾ അവിടുന്ന് ഓടി.
അങ്ങനെ ഒരു 7 ദിവസം അങ്ങനെ തെറ്റുകുറ്റങ്ങളായി ജീവിച്ചു. പെട്ടെന്ന് ഹാരിബൻ, അയാൾ പേടിച്ച് അവിടുന്ന് ഓടി.
ഞാനെന്താ ചെയ്തു പോകുന്നത് എന്ന് ഓർത്തിട്ട് ഓടി.
ഞാനെന്താ ഓടി
നേരെ ഒരു പർവ്വതത്തിൻ്റെ അടുത്തെത്തിയത്.
നേരെ ഒരു പർവ്വതത്തിന്റെ അടുത്തെത്തിയത്.
അവിടെ കുറേ മിസ്കീന്മാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്.
അവിടെ കുറെ മിസ്കിന്മാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്.
അയാളുടെ കയ്യിൽ ഉള്ള ഒരു റൊട്ടി 2 കഷ്ണമായിട്ട് 2 പാവപ്പെട്ടവർക്ക് കൊടുത്ത് കൈ എടുക്കുമ്പോഴേക്ക് ഇയാൾ മരിച്ചും പോയി.
അയാളുടെ കയ്യിൽ ഉള്ള ഒരു റൊട്ടി 2 കഷ്ണമായിട്ട് 2 പാവപ്പെട്ടവർക്ക് കൊടുത്ത് കൈ എടുക്കുമ്പോഴേക്ക് ഇയാൾ മരിച്ചു.
ഇയാളുടെ 70 കൊല്ലത്തെ നന്മ തുലാസിൽ വെച്ചു.
ഇയാളുടെ 70 കൊല്ലത്തെ നന്മ തുലാസിൽ വെച്ചു.
7 ദിവസത്തെ വൃത്തികെട്ട തെറ്റുകുറ്റങ്ങൾ ഒരു തട്ടിലും വെച്ചു.
7 ദിവസത്തെ വൃത്തികെട്ട തെറ്റുകുറ്റങ്ങൾ തട്ടിലും വെച്ചു.
70 കൊല്ലത്തെ ഇബാദത്ത് കുറഞ്ഞുപോയി.
70 കൊല്ലത്തെ കാരണം ഇയാൾ Allah വിലേക്ക് അത്ര അടുത്ത് കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്താൽ ചെറിയ കുറ്റമല്ല.
കാരണം ഇയാൾ Allah വിലേക്ക് അത്ര അടുത്ത് കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്താൽ ചെറിയ കുറ്റമല്ല ഉണ്ടാവും. നമുക്കൊരു സംശയം ഉണ്ടാവും, 70 കൊല്ലത്തെ ഇബാദത്തും 7 ദിവസത്തെ വ്യഭിചാരമായിട്ട് തെറ്റെങ്ങനെയാണ് വലുതാവുക?
നമുക്കൊരു സംശയം ഉണ്ടാവും, 70 കൊല്ലത്തെ ഇബാദത്തും 7 ദിവസത്തെ വ്യഭിചാരമായിട്ട് തെറ്റെങ്ങനെയാ വലുതാവുക?
അത് Allah വിലേക്ക് അടുത്ത് അങ്ങ് എത്തിക്കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്ത് അത് ഉറപ്പന്നല്ലേ?
അത് Allah വിലേക്ക് അടുത്ത് അങ്ങ് എത്തിക്കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്താൽ അത് ഉറപ്പല്ല.
പ്ലസ് 1-കാരനായ ഒരു കുട്ടി തെറ്റ് ചെയ്യണതും നാളെ ബിരുദം എടുക്കേണ്ട ഒരാൾ തെറ്റ് ചെയ്യുന്നതും രണ്ടും വ്യത്യാസം ഉണ്ടാവുമല്ലോ, ഉറപ്പാണ്.
പ്ലസ് 1-കാരനായ ഒരു കുട്ടി തെറ്റ് ചെയ്യണതും നാളെ ബിരുദെടുക്കേണ്ട ഒരാൾ തെറ്റ് ചെയ്യണതും രണ്ടും വ്യത്യാസം ഉണ്ടാവും.
ചെറുപ്പക്കാരനായ ഒരാൾ ഐഫോണിൽ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്വാഭാവികതയിൽ കൂട്ടാം. പ്രായമുള്ള ഉപ്പാപ്പ ദലാൽ ഖൈറാത്തും വിർദുൽ ലത്തീഫും ചെല്ലേണ്ട സമയത്ത് ഐഫോണിൽ കളിക്കുമ്പോൾ അതൊരു സുഖക്കുറവ് തന്നെയല്ലേ, ചില്ലറ, അത് പ്രശ്നം തന്നെയല്ലേ. അപ്പം ഇയാളുടെ 7 ദിവസത്തെ തെറ്റ് വലുതായിപ്പോയി. ഇയാൾ പരാജയപ്പെട്ടു എന്ന് അനൗൺസ് വന്നു. അപ്പോഴാണ് ഇയാൾ ലാസ്റ്റ് ഭക്ഷണം കൊടുത്ത ആ സ്വതക്ക നന്മൻ്റെ തട്ടിൽ ആഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ അയാൾ വിജയിച്ചു. ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന ഇബാദത്തിന് ഇത്ര വലിയ കൂലി വരാനുള്ള കാരണം എന്താണ്? എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കേണ്ട ഡ്യൂട്ടി Allah ക്കാണ്. യാ റസാഖു യാ Allah എന്ന് പറഞ്ഞാൽ ഭക്ഷണം അടക്കമുള്ള എല്ലാം നൽകുന്നവെന്നാണ് അതിൻ്റെ അർത്ഥം. യാ മുഖീത്തു യാ Allah എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകുന്ന Allah എന്നാണ് അതിൻ്റെ അർത്ഥം. Allah വിൻ്റെ ഡ്യൂട്ടിയാണ് ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. മാ മിൻ ദാബത്തിൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആർക്കായാലും, അത് മനുഷ്യന്മാർക്കെന്ന് മാത്രമല്ല, ഏതേത് ജീവിക്കും, ഇല്ല അലല്ലാഹി റിസ്ഖുഹ, Allah കൊടുക്കണത്, Allah കൊടുക്കണം. Allah കൊടുക്കുന്ന ഒരു പരിപാടി, Allah ന്റെ ഡ്യൂട്ടി വേറൊരാൾ ചെയ്യുമ്പോൾ Allah ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഉറപ്പല്ലേ? ഉപ്പ സാധാരണ ഗുളിക കഴിക്കാനും ഗുളിക തന്നെ ഉപ്പ് എടുത്ത് ചുടുവെള്ളം എടുത്തിട്ട് ഒറ്റയ്ക്ക് തന്നെ കഴിക്കല. ഒരു ദിവസം മോളെടുത്തിട്ട് അത് കൊടുത്താൽ എന്തായാലും കൊണ്ടുവച്ചു മാഷാ Allah. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സാധാരണ ഒക്കെ ചെയ്യൽ. റബിയത്ത് പോലും കാബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഒന്നു കൊടുക്കേണ്ട വെള്ളവും മിസ്വാക്കൊക്കെ എടുത്തു കൊടുത്തപ്പോൾ ഇതാരെ കൊണ്ടുവച്ചൻ? അപ്പോൾ റബിയത്ത് തങ്ങൾ പറഞ്ഞ് ഞാനാണ്. സല്ലിയാ റബിയ, റബിയത്തെ എന്തും ചോദിച്ചോന്ന് അതിൻ്റെ അർത്ഥം. എന്തും ചോദിച്ചോന്ന് പറഞ്ഞാൽ എന്തും തരാനുള്ള അധികാരം Allah എനിക്ക് തന്നിട്ടുണ്ട്. സല്ലിയാ റബിയ, എന്തും ചോദിച്ചോളി. അപ്പോൾ റബിയത്ത് തങ്ങളിങ്ങനെ ചിന്തിച്ച് ഇപ്പം എന്താ ചോദിക്കുക? നമ്മളാണെങ്കിൽ തങ്ങളോട് പറയൽ പൊര ചോരുന്നുണ്ട്, അതിനെന്തെങ്കിലും ദിക്കറാറ്റുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് പോലീസ് പിടിക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും അങ്ങനെ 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 നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യമാണ് ചോദിക്കുക. റബിയത്ത് റളിയല്ലാഹുവിന് ബുദ്ധിമാനല്ലേ? റബിയത്ത് തങ്ങളിങ്ങനെ ചിന്തിച്ച് സ്വർഗം, അതിപ്പോൾ എല്ലാ സ്വഹാബത്തും സ്വർഗത്തിൽ തന്നെയല്ലേ, ഞാനിപ്പോൾ കാര്യമായിട്ട് ചോദിച്ചു പോകുന്നത് എന്താ ചോദിക്കാം? ആ നബി അല്ലാത്ത ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പോസ്റ്റ് തന്നെ ചോദിക്കാല്ലേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബി തങ്ങളെ തങ്ങളെ കൂടെ എനിക്ക് സ്വർഗത്തിൽ സീറ്റ് തരുമോ? കണ്ട, അതെന്തുകൊണ്ടാണ് ആ ഓഫർ കൊടുത്തത്?
ഓഫർ കൊടുത്തത് തങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരാൾ ഖിദ്മത്തെടുത്തപ്പോൾ ഖാദിമിനോട് എപ്പോഴും മഖ്ദൂമിന് ഇഷ്ടമായിരിക്കും, ഉറപ്പാണ്.
തങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരാൾ ഖിദ്മത്തെടുത്തപ്പോൾ ഖാദിമിനോട് എപ്പോഴും മഖ്ദൂമിന് ഇഷ്ടമായിരിക്കും, ഉറപ്പാണ്. അതെ, നമ്മുടെ നാട്ടിലൊരിക്കൽ കൂറാ തങ്ങൾ പരിപാടിക്ക് വന്നപ്പോൾ തങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപാട് ചോദിക്കുന്നത് ഡ്രൈവറെ വിളിക്കുക.
അതെ, നമ്മുടെ നാട്ടിൽ തങ്ങൾ പരിപാടിക്ക് തങ്ങൾ ഒരുപാട് ചോദിക്കുന്നത് ഡ്രൈവറെ വിളിക്കും.
ലോകത്ത് എത്ര ആളുണ്ട് ചുറ്റുവട്ടത്തും, എന്നാലും ഖാദിമീങ്ങളോട് ഉസ്താദ്മാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആളുടെ ചുറ്റുവട്ടം. എന്നാലും ഖാദിമീങ്ങളോട് ഉസ്താദ്മാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.